പ്രിയൻ, അസീം മുനീറിന് പുതിയ പദവികളൊക്കെ നൽകുകയാണ്. തോറ്റതിനുള്ള സമ്മാനമാണോ? അതുമാത്രമല്ല, ഇത് ബങ്കറിനകത്തിരുന്ന് വാങ്ങേണ്ടി വരുന്ന അവസ്ഥയാണെന്ന് തോന്നുന്നല്ലേ?
അതെ, മിക്കവാറും ബങ്കറിനകത്തോ ഭൂഗർഭ അറയിലോ വെച്ചിട്ടായിരിക്കും ഇപ്പോൾ ഫീൽഡ് മാർഷൽ എന്ന പദവി അസിം മുനീറിന് കൊടുക്കുന്നത് സ്വീകരിക്കാൻ പറ്റുക.
ഉം. ആ, അതെ അതെ,
കാരണം അത്തരത്തിലുള്ള അടി കിട്ടിയ ആൾക്ക്, അടി കിട്ടി പേടിച്ചു തൂറിയായിട്ടുള്ള ഒരാൾ, പേടിച്ചോടിയ ഒരാൾക്ക് ഈ പറയുന്ന സമ്മാനം കൊടുക്കുന്ന പരിപാടിയാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ഇപ്പം പിന്നെ നമുക്കതിൽ അതിശയിക്കാനില്ല. അവർ വിജയ റാലിയൊക്കെ നടത്തി. എന്തിനാ തോറ്റു തുന്നം പാടി? ആ രാജ്യത്തിൽ അവർക്കിത് പറഞ്ഞല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്തരത്തിൽ നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അവർക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു യുദ്ധം ഉണ്ടാക്കണമായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടാക്കണമായിരുന്നു. ആ പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അത് പറഞ്ഞാലേ ജനങ്ങളുടെ ശ്രദ്ധ മാറുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൈന്യത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാലേ ഈ സൈന്യത്തിൻ്റെ പേരിൽ ഈ അഴിമതി മൊത്തം അവർക്ക് നടത്തിക്കൊണ്ടിരിക്കാൻ പറ്റുള്ളൂ.
നടത്തി പോകാൻ പറ്റും.
അപ്പോൾ ഒരു തരത്തിലും ഇവർക്ക് തുടർന്ന് പോകണമെങ്കിൽ, പാകിസ്ഥാനിലെ സർക്കാരുകൾക്ക് തുടർന്ന് പോകണമെങ്കിൽ ഈ പറയുന്ന പ്രശ്നം ഉണ്ടാക്കി തീർക്കണം. എന്നിട്ട് അവിടുത്തെ ജനങ്ങളെ മൊത്തം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ രാജ്യവിരുദ്ധരായിട്ട് മുദ്ര കുത്തും. അതാണ് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഒരു മാധ്യമങ്ങളും അവിടെ ഇപ്പോൾ സത്യമൊന്നും പറയുന്നൊന്നുമില്ല. അവർ ഈ പറയുന്ന വളച്ചു കെട്ടിയ കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ പാകിസ്ഥാനെ സംരക്ഷിച്ച് നിൽക്കാനായിട്ടും ഈ പറയുന്ന ഭീകരവാദത്തിൻ്റെ ഫണ്ടുകൾ കിട്ടുന്ന ചില രാജ്യങ്ങളും ചില മാധ്യമങ്ങളും ഒക്കെ ഉണ്ട് ലോകത്ത് മറ്റുള്ളത്. അവരും ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ പുകഴ്ത്തിയാണ് പറയുന്നത്. തുർക്കിയിലെ വാർത്തകളിലൊക്കെ പാകിസ്ഥാൻ വൻ നേട്ടമുണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. തുർക്കിയിലെ വാർത്തകളിൽ പോലും, തുർക്കി, അസർബൈജാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ വാർത്തകളൊക്കെ അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ അതെ,
പക്ഷേ ഇവർ വാസ്തവം അറിയാതെയാണ് പറയുന്നത്. പാകിസ്ഥാൻ തകർന്നടിഞ്ഞതിൻ്റെ സർവത്ര ഇമേജുകൾ നമ്മൾ പുറത്തുവിട്ട് കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
അതായത് അവരുടെ റഡാർ സംവിധാനങ്ങൾ തകർന്നു, അവരുടെ വ്യോമ താവളങ്ങളുടെ റൺവേകൾ തകർന്നു, അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു.
ഉം. 25% അവിടുത്തെ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തകർത്ത് കളഞ്ഞു.
അത് 9 ഭീകരാക്രമണങ്ങൾ, ഭീകര കേന്ദ്രങ്ങൾ, അതിലെ 100ഓളം ഭീകരരെ വധിച്ചു.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ കനത്ത ആക്രമണമാണ് കൊടുത്തത്. നമ്മുടെ അതിർത്തിയിൽ ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞവന്മാർക്കെല്ലാം ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇവരവിടെ മരിച്ച പട്ടാളക്കാരുടെ പേര് വിവരങ്ങൾ പോലും വെളിവിടില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ വെളിവിട്ടിട്ടില്ല. അതെ അതെ അതെ.
വെളിവിടില്ലേ പറയുന്ന പട്ടാളക്കാരുടെ, ഈ പറയുന്ന റെഗുലർ ആർമിയുടെ സോൾജേഴ്സിന്റെ
പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ട്.
മൃതദേഹങ്ങൾ എടുത്ത് കഴുതപ്പുറത്തിട്ട് കൊണ്ടുപോവുകയും അതേസമയം ഭീകരരുടെ കുടുംബത്തിന് ഓരോ കോടി വീതമാണ് കൊടുക്കുന്നത്.
ഉം. ഭീകരരുടെ ഔദ്യോഗിക ബഹുമതികളോടെ.
അങ്ങനെ 10 കോടിയാണ് കൊടുക്കുന്നത്.
ആ, അതെ.
അവിടുത്തെ അരി വാങ്ങിക്കാൻ നിവൃത്തിയില്ല, അവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല.
ഉം. ഉം.
അപ്പോൾ ഭീകരർക്ക് ഈ പറയുന്ന ഔദ്യോഗികമായി രാജ്യത്തിൻ്റെ പതാകയൊക്കെ പുതച്ച കഫിൻ വെച്ചിട്ട് അതിൽ കൊണ്ടുപോയി അടക്കുകയൊക്കെയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ഭീകരർക്ക് സൈനിക സല്യൂട്ട് കൊടുക്കുന്നു, ബഹുമതി കൊടുക്കുന്നു. ഇപ്പൊ അസിം മുനീർ എന്ന് പറയുന്ന തോറ്റോടിയ സൈന്യാധിപന് ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന പദവി.
അതെ അതെ അതെ.
നമുക്കിവിടെ ഫീൽഡ് മാർഷൽ രണ്ടുപേരാണുള്ളത്, കരിയപ്പയും പിന്നെ മനേക്ഷായും.
ഉം, മനസ്സിലായി. ഉം. ഉം.
ഈ രണ്ട് അവര് അതിഗംഭീരമായ സേവന കാഴ്ച. മനേക്ഷ അറിയാമല്ലോ നമുക്ക്, സാം മനേക്ഷ, സാം ബഹദൂർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
അറിയാം. അതെ അതെ അതെ. ഉം,
അദ്ദേഹമാണ് 1971 വാറ് ഇന്ത്യയെ വിജയിപ്പിച്ചത്. അത്ര കരുത്തുറ്റ ഒരു സൈനിക മേധാവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വയറ്റിൽ വെടി കൊണ്ടതെന്ന് പറഞ്ഞാൽ 9 ബുള്ളറ്റാണ് തറച്ചു കയറി. എനിക്ക് തോന്നുന്നു 1965 വാറിലാണ് തോന്നുന്നു, 1965-ലെയോ 47-ലെയോ ഏതോ ഒരു വാറിലാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു 48-ലെ വാറിലാണ് തോന്നുന്നുണ്ട്, ഒരു ആക്രമണത്തിൽ 9 ബുള്ളറ്റാണ് വയറ്റിൽ കൊണ്ടത്.
ഉം,
എന്നിട്ട് രക്ഷപ്പെട്ട ആളാണ്. അത്രയ്ക്ക് വലിയ ഒരു ത്യാഗോജ്ജലമായിട്ടുള്ള സേവനം നടത്തിയ ഒരു സൈനിക ജനറലിനാണ് നമ്മുടെ രാജ്യത്ത് ഇത് കൊടുത്ത ഒരു യുദ്ധം വിജയിപ്പിച്ച് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൃഷ്ടിക്ക് കാരണമായ മനുഷ്യനാണ് സാം മനേക്ഷ. അവിടെയാണ് നമ്മൾ ഫീൽഡ് മാർഷൽ പദവി കൊടുത്തത്. അല്ലാതെ കുടുംബസമേതം ഇവിടുന്ന് മുങ്ങി കുടുംബത്തിനെ ലണ്ടനിലേക്ക് അയച്ചിട്ട് കോടിക്കണക്കിന് രൂപ, ഏതാണ്ട് എത്ര 23,000 കോടിയോ അത്രയെങ്ങാണ്ട് രാജ്യത്തിൻ്റെ ഫണ്ട് അടിച്ചു മാറ്റി വിദേശ രാജ്യത്തേക്ക് മറ്റൊരു ബാങ്കിലേക്ക് ഇട്ടതിൻ്റെ തെളിവുകളൊക്കെ വെളിയിൽ വന്നു.
ഉം.
അത് പാകിസ്ഥാൻ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അത്രയും പണം അടിച്ചു മാറ്റിയ ഇയാളെ എങ്ങനെയാണ് ഈ പറയുന്ന പാകിസ്ഥാൻ ആദരിക്കുന്നത്?
അതെ,
ഫീൽഡ് മാർഷൽ പദവി കൊടുത്തിട്ട് എന്ത് നേട്ടമാണ് ഇയാൾ ഉണ്ടാക്കിയത്?
പദവി കൊടുത്തിട്ടോ. അതെ അതെ അതെ.
ഒരു തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാകുക പറയാം. പിന്നെ ഇതിൽ അതിശയിക്കാനില്ല. നമുക്കറിയാലോ 1999 നടന്ന കാർഗിൽ വാർ, ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്ന ആ പറയുന്ന വാറിൽ അതൊരു പ്രദേശത്ത് മാത്രം നടന്ന, അതായത് നമ്മൾ കാർഗിൽ വാർ ഇത്രയേ ഉള്ളൂ സംഭവം. അതായത് മലകളിങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ ഹിമാലയൻ ഹിൽസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ മേഖലകളിൽ നമ്മൾ രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. മഞ്ഞുകാലമാകുമ്പോഴത്തേക്ക് -30 ഡിഗ്രിയൊക്കെ വരും അവിടെ. ആ സമയത്ത് അവിടെ ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. ഹിമാലയമല്ലേ, ഭയങ്കര തണുപ്പാണ്, കൊടും തണുപ്പാണ്.
ഉം, അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ രണ്ടുപേരും ഇവിടുന്ന് പിൻവാങ്ങും. പിൻവാങ്ങിയിട്ട് അവർ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ബങ്കറിലേക്ക് നമ്മളോ അവരുടെ ബങ്കറിലേക്ക് അവർ വരും.
വരും.
ഈ പറയുന്ന LOCക്ക് അടുത്ത്. ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പം കാർഗിൽ വാറിൻ്റെ സമയത്ത് ഈ ധാരണ തെറ്റിച്ചുകൊണ്ട് മഞ്ഞുകാലത്ത് ഇവർ ഈ ബങ്കറുകളിൽ വന്നിരുന്നിട്ട് നമ്മളുടെ ആൾക്കാർ പട്രോളിങ്ങിന് പോകും. പക്ഷേ അവിടെ നമ്മൾ പിൻവാങ്ങിയെങ്കിലും ആ പ്രദേശത്തെല്ലാം നമ്മൾ പട്രോളിങ്ങിന് പോകും.
ഓ.
ആ പട്രോളിംഗ് പാർട്ടിയെ, അതായത് ലെഫ്റ്റനൻറ്റ് കാലിയ എന്ന് പറയുന്ന പട്ടാളക്കാരനെയാണ് വധിച്ചത്. പറയുന്ന അത്രയും മിടുക്കനായ ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹത്തിനാണ് വീരമൃത്യു വരിക്കേണ്ടി വന്നത് അവിടെ ഈ പറയുന്ന പാകിസ്ഥാനികളുടെ ആക്രമണത്തിൽ. ഈ പറയുന്ന നുഴഞ്ഞു കയറിയ പട്ടാളക്കാരാണ്, ഭീകരവാദികൾ മാത്രമല്ല, അവർ ഈ പറയുന്ന റെഗുലർ ആർമിയുടെ സോൾജിയേഴ്സ് ആയിട്ടുള്ള ഒരു ഓഫീസേഴ്സുമാണ് അന്ന് കൊല്ലപ്പെട്ടത്.
ഉം, ഉം.
അതിൽ ക്യാപ്റ്റനും മേജറും ഒക്കെ ഉൾപ്പെട്ടിരുന്നു.
അതെ അതെ, ഉൾപ്പെട്ടിരുന്നു.
അങ്ങനെ അവരെ വന്നു നമ്മുടെ ബങ്കറിലിരുന്നപ്പോഴാണ് നമ്മൾ തിരിച്ചടിച്ചത്. അത് മുകളിലിരിക്കുന്നവർ താഴെ നിന്നാണ് ഫയർ ചെയ്യുന്നത്. അത് 10:1 ആണ് അവരുടെ ആ പറയുന്ന ഡെത്ത് റേഷ്യോ എന്ന് പറയുന്നത്. നമ്മുടെ 10 പേര് മരിക്കുമ്പോൾ അവരുടെ ഒരാളെ മരിക്കുള്ളൂ.
ഒരാളാണ് വരുന്നത്.
അതാണ് ഈ പറയുന്ന കാർഗിൽ വാറിൽ സംഭവിക്കേണ്ടിയിരുന്നത്.
അതെ അതെ.
പക്ഷേ അതിനെ തിരിച്ചടിച്ച് ഇന്ത്യ വലിയ രീതിയിലുള്ള വിജയം കൈവരിച്ച് അവന്മാരെ അവിടെ നിന്നെല്ലാം തുരത്തി ഓടിയവന്മാരെ എല്ലാം വെടിവെച്ച് കൊന്നു. നമ്മൾ LOC നമ്മുടെ സ്ഥലങ്ങളെല്ലാം നമ്മൾ തിരിച്ചു പിടിച്ചു.
അതെ.
അതാണ് കാർഗിലിൽ നടന്നത്.
ഉം.
ഈ പറഞ്ഞ പാകിസ്ഥാന് വലിയ പരാജയമുണ്ടായ അവരുടെ ഓപ്പറേഷൻ തകർന്നടിഞ്ഞ ഈ പറയുന്ന യുദ്ധത്തിൽ, കാർഗിൽ യുദ്ധത്തിൽ ഇവരെന്താണ് ചെയ്തതെന്നറിയാമോ? പാകിസ്ഥാൻ പറയുന്നത് എന്താണെന്നറിയാമോ? മുഷാറഫ് അതിനെ പറ്റി പുസ്തകം എഴുതി തൻ്റെ ആത്മകഥയിൽ ഏറ്റവും വലിയ വിജയമായിരുന്നു പാകിസ്ഥാൻ്റെ.
ഓ.
കാർഗിൽ വാറിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാനാണ് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയമായിരുന്നു അതെന്ന് മുഷാറഫിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ. ആ പറയുന്നുണ്ട്.
ആ പാകിസ്ഥാൻ ഇന്ന് അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി കൊടുക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നും തോന്നാൻ സാഹചര്യമില്ല.
ഉം. ഉം.
ഇതിനകത്ത് ഇതിലും വലുത് പാകിസ്ഥാൻ പറയും.
അതെ.
അവർ ഇത്രയും തകർന്നടിഞ്ഞ് സൈനിക സംവിധാനങ്ങൾ ഏതാണ്ട് 5 കൊല്ലം എടുക്കും ഇവരുടെ ഈ പറയുന്ന വ്യോമതാവളങ്ങളടക്കം തിരിച്ചു കൊണ്ടുവന്ന്.
അല്ല, ഇതിലിപ്പം നമുക്കൊരു തമാശ രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു പത്രക്കാരൻ, വളരെ സീനിയറായിട്ടുള്ളൊരു പത്രക്കാരൻ, ഉച്ചയ്ക്ക് ശേഷവും ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വരുമ്പോൾ ഗുഡ് നൈറ്റ് പറയും, ഗുഡ് നൈറ്റ് പറയും.
അതൊരു കോൺഗ്രസ് നേതാവായിരുന്നു.
ആ കോൺഗ്രസ് നേതാവ്, ശരിയാ, കോൺഗ്രസ് നേതാവ് കമ്മ്യൂണിസ്റ്റുകാർ കാണുമ്പോൾ ഗുഡ് നൈറ്റ് പറയും.
അതെ
അപ്പം കൂടെയുള്ള ആളുകൾ ചോദിച്ച്, ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ എന്തിനാണ് ഗുഡ് നൈറ്റ് പറയുന്നത്? അല്ല, ഇവർക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്ന് പറയുന്ന പോലെയാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ.
അതെ, നേരെ വെളുക്കാത്തവന്മാരോട് ഗുഡ് മോർണിംഗ് പറയാൻ പറ്റില്ലല്ലോ.
പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അത് എന്ന് പറയുന്ന പോലെയാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന പോലെ എല്ലാവരും തകർന്നടിഞ്ഞ് പോയാലും അവർ പറയുന്നത് ഞങ്ങൾ വിജയിച്ചു, ഞങ്ങളാണ് യുദ്ധത്തിൽ വിജയിച്ചത് എന്ന രീതിയിൽ പറയും. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ജനവാസ മേഖലകളിലോ അല്ലെങ്കിൽ അവരുടെ പട്ടാളക്കാരുടെ ഇടയിലേക്കോ ഒന്നും തന്നെ ഇന്ത്യയുടെ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഒരു ഉപകരണങ്ങളോ അല്ലെങ്കിൽ യുദ്ധ ഉപകരണങ്ങളോ ഒന്നും അവിടെ പതിപ്പിച്ചില്ല. പക്ഷേ എന്നിരുന്നാലും അവിടെ അവരുടെ ഭീകര കേന്ദ്രങ്ങളാണ് നമ്മുടെ റാഫേൽ വിമാനങ്ങളിലൂടെയുള്ള മിസൈലുകളൊക്കെ തകർത്തത്. പക്ഷേ അണുവായുധ കേന്ദ്രങ്ങളില്ലാതാക്കി 25% അവിടുത്തെ ആ പ്രദേശം തന്നെ പൂർണ്ണമായും നശിപ്പിച്ചു.
അവരുടെ അണുവായുധ കേന്ദ്രങ്ങളെ വരെ നമ്മൾ ഇല്ലാതാക്കി.
പക്ഷേ എന്നാലും അവർ ഈ പറയുന്നത് അവർ വിജയിച്ചു എന്ന രീതിയിൽ. അപ്പം പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് പാകിസ്ഥാൻ ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടെയാണ് പാകിസ്ഥാൻ ഈ രീതിയിൽ വലിയ സ്ഥാനം അവരുടെ ജനറലിന് നൽകുന്നത്. 2022 സൈനിക മേധാവിയായിട്ടാണ് അസീം മുനീറിനെ നിയമിച്ചത്. സൈന്യത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് ഈ പറയുന്ന ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന പദവി.
അതെ.
അയ്യൂബ് ഖാനാണ് ഇതിന് മുമ്പ് ആദ്യ ഫീൽഡ് മാർഷലായിട്ട് പാകിസ്ഥാൻ അയ്യൂബ് ഖാനെയാണ് ആദരിച്ചത്.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഈ പറയുന്ന ഒരു തരത്തിലും ഈ പറയുന്ന 27 പേരെ ആക്രമിച്ച് കൊന്നതിനാണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.
ആ.
പഹൽഗാമിലെ ആൾക്കാരെ കൊന്നതിനാണോ എന്നുള്ളതാണ് ഇതിന് വരുന്ന ഏറ്റവും വലിയ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി.
ഉം. ഉം.
അതിലൂടെ ഇന്ത്യ കൊടുത്ത സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ കനത്ത പ്രഹരമാണ്. 3 വർഷത്തേക്ക് അല്ലെങ്കിൽ 3 മുതൽ 5 വർഷം എടുക്കും അവരുടെ ഈ പറയുന്ന വ്യോമ സംവിധാനങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ, അവരുടെ റഡാർ സിസ്റ്റം കൊണ്ടുവരാൻ. അവരുടെ ഒരു അവാക്സ് വിമാനത്തെ തകർത്തു, അതായത് നിരീക്ഷണ വിമാനം. ഇന്ത്യയുടെ കയ്യിൽ അത് 5 എണ്ണം കണ്ടുള്ളൂ, പാകിസ്ഥാൻ്റെ കയ്യിൽ 4, ഇനിയിപ്പോൾ 3 എണ്ണം കണ്ടേ ഉള്ളൂ. നമ്മളത് അടിച്ചിട്ടു. അത് നിരീക്ഷണ വിമാനമാണ്. മുകളിൽ നിന്നിട്ട് ഈ പറയുന്ന മറ്റ് യുദ്ധവിമാനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന അവാക്സ് വിമാനത്തെ തകർത്തു. ഇവരുടെ ആണവ കേന്ദ്രം തകർത്തു, വ്യോമ താവളങ്ങൾ തകർത്തു, പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു, ഈ പറയുന്ന റഡാർ സിസ്റ്റം തകർത്തു. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൈനിക സംവിധാനങ്ങൾ ഇനി പ്രവർത്തനക്ഷമമാകണമെങ്കിൽ എത്രയോ വർഷമെടുക്കും. ഈ തുർക്കി അസർബൈജാനും ഒക്കെ കൊടുത്ത ഈ പൊട്ട സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്ത്യ അടിച്ചത്.
തീർച്ചയായിട്ടും.
10, 500, 600 ഡ്രോണുകളാണ് ഇന്ത്യക്കെതിരെ അയച്ചതെന്ന് പറയും.
അതെ അതെ. അതൊന്നും ഇവിടെ വരെ വന്നത് പോലും ഇല്ല ഇന്ത്യ.
ഈ ഒന്നും ഇന്ത്യയിലെത്തിയില്ല, എല്ലാം തകർത്തു. ചൈന കൊടുത്തത് മൊത്തം ഓലപ്പടക്കമായിരുന്നു, ഒന്നിനും കൊള്ളില്ല, പൊട്ടാത്ത ചീറ്റിപ്പോയ ഓലപ്പടക്കങ്ങൾ.
ആ, അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ തകർന്ന തോറ്റ രാജ്യത്തിൽ തോറ്റയാൾക്ക് സമ്മാനം കൊടുക്കുന്ന ആദ്യത്തെ പദ്ധതിയാണ് ഫീൽഡ് മാർഷൽ പദവി പാകിസ്ഥാൻ എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.